ഹലോ ഗേസ്, ഇപ്പോൾ എല്ലാവരും കേരള ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു വെയിലത്താണ് കേട്ടോ പണി. അപ്പോൾ സൂര്യനിങ്ങനെ നെറുന്തലയിൽ ഉദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വേറെ ഒന്നല്ല, അപ്പോൾ മൂന്നാം നിലയുടെ മേലെ നമ്മുടെ വർക്കാണ്. അതായത് ഒരു വാട്ടർ ടാങ്ക് വെക്കാണ്ട് ഓട്ടോമാറ്റിക്കലി കഴുകി വിടുന്ന വാട്ടർ ടാങ്ക് കേട്ടോ. അതായത് ഓട്ടോമാറ്റിക് വെള്ളം കഴുകി വിടണതാണ്. അപ്പോൾ എന്തായാലും ഇത് വെക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് വർക്കിൻ്റെ തിരക്കും കുറച്ച് ഇതൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോസ് ഇങ്ങനെ ഡിലേ ആയി പോയതാണ്. അപ്പോൾ എന്തായാലും മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇങ്ങനെ ചെയ്യാനുള്ളൊരു പ്രചോദനം വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് എന്താ പറയുക, ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ. അപ്പോൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ടാങ്കിൻ്റെ മേലെയാണ്. ഇതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ അത് കൂടെ വെള്ളം നമ്മുടെ കിണറ്റിൽ നിന്ന് വെള്ളം വരും, എന്നിട്ട് മോട്ടർ അടിക്കുമ്പോൾ വെള്ളം വരും, എന്നിട്ട് അവിടുന്ന് നേരെ ഇതിലേക്ക് വരും, ഇതൊന്ന് നേരെ താഴത്തേക്ക് പോകും. താഴത്തുനിന്ന് റൊട്ടേറ്റ് ചെയ്തിട്ടിരിക്കുക വെള്ളം കറങ്ങുണ്ടാവുക. അപ്പോൾ എന്താ പറയുക, ചളിയൊക്കെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് നേരെ സെൻറ്ററിലേക്ക് പോകും. സെൻറ്ററിലൊരു കുഴി പോലെയാണ്. അപ്പോൾ സെൻറ്ററിലേക്ക് പോയിട്ട് എന്നിട്ട് അവിടെ നമ്മൾ 2 ഇഞ്ചിൻ്റെ ഒരു വാൾവ് കൊടുക്കും. ആ വാൾവ് തുറന്നു കഴിഞ്ഞാൽ നേരെ ചളികളെല്ലാം പുറത്തേക്ക് പോകും. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ക്ലീനിങ് വാട്ടർ ടാങ്കാണ്. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ്ലി വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം അടിച്ച് ചെക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ ടാങ്ക് വെച്ചു. പിന്നെ അവിടെ ഒരു ടാപ്പ് പോയിൻറ്റ് വേണം പറഞ്ഞിട്ട് അവർക്ക്. അപ്പോൾ അതവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് മോട്ടർ അടിച്ച് വെള്ളം ചെക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കഴുകി വിടുന്ന ഒരു സംഭവം കേട്ടോ. അതായത് വേസ്റ്റ് വെള്ളം ഇത് കൂടെ നമുക്ക് പോവുക. അപ്പോൾ ആകെ 2 പൈപ്പ് നമ്മൾ മേലേക്ക് കയറ്റിയിട്ടുള്ളൂ. ഒന്ന് 1.5 ഇഞ്ചിൻ്റെ പൈപ്പും ഒന്ന് 1 ഇഞ്ചിൻ്റെ പൈപ്പും. 1 ഇഞ്ചിൻ്റെ പൈപ്പ് മോട്ടറിൽ നിന്ന് നേരെ വരുന്നതാണ് ടാങ്കിക്ക് കയറുന്നത്. പിന്നെ 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് ടാങ്കിൽ നിന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങുന്ന ഔട്ടാണ്. പിന്നെ അവിടെ ഒരു ടാപ്പ് പോയിൻറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ മേലേക്ക് അവർക്ക് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ടാപ്പ് പോയിൻറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ വാട്ടർ ടാങ്ക് വരുന്നത്. അതായത് ഓട്ടോമാറ്റിക്കാണ്. ഇത് വെക്കുമ്പോൾ ഒരു ഉപകാരം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലീനിങ് എളുപ്പമാണ് കേട്ടോ ഇതിൻ്റെ. അതാണ് ഇതിൻ്റെ മെയിൻ ഉപകാരം. അപ്പോൾ നമുക്ക് ഒന്നരാഴ്ച കൂടുമ്പോൾ, അതായത് ഒന്നരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഇത്രയൊന്നാകുമ്പോൾ, അതായത് കുറച്ചാകുമ്പോൾ നമുക്ക് ഇവിടെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, കംപ്ലീറ്റ് അഴുക്കും ആ ഒരു ഇത് കൂടെ പോവും. ഞാൻ മോട്ടർ അടിച്ചിട്ട് സംഭവം കാണിച്ചു തരാം കേട്ടോ. എങ്ങനെ വെള്ളം കയറണമെന്നും എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ റൊട്ടേറ്റ് ചെയ്യണമെന്നും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അതും കൂടി ഒന്ന് കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ വർക്കൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. താഴത്ത് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ മോട്ടർ ഒന്ന് ഓണാക്കാൻ വേണ്ടി പോവാണ്. മോട്ടർ ഓണാക്കിയിട്ട് ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കണം. പിന്നെ നമ്മളിവിടെ ടാപ്പ് വെച്ചെന്ന് പറഞ്ഞില്ലേ, ടാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ടാങ്കിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മോട്ടർ ഓണാക്കാൻ പറയാം. മോട്ടർ ഒന്ന് ഓണാക്കുമോ? ആ മോട്ടർ ഒന്ന് ഓണാക്കി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മോട്ടർ ഓണാക്കിയിട്ട് അതിൻ്റെ വർക്കിംഗ് ഞാൻ നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് മൂടി ഒന്ന് തുറക്കാം. ടാങ്കിൻ്റെ ഒറ്റയ്ക്ക് കയറിയതുകൊണ്ടേ ആകെ മോട്ടോർ ഓണാക്കി. കയറുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാ മോട്ടോർ ഓണാക്കിയിട്ടുണ്ട്, വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. ഇങ്ങനെ കറങ്ങി വെള്ളം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കറങ്ങി പോകും. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. കണ്ടല്ലേ, റൊട്ടേറ്റ് ചെയ്ത് വെള്ളം ഇങ്ങനെ കറങ്ങി കറങ്ങി വരുന്നുണ്ട്. മോട്ടർ ഒന്ന് ഓഫാക്കോ? നമ്മൾ മോട്ടർ കുറച്ച് വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാൾവ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കുറേ നമ്മുടെ പിസിരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഇതിൻ്റെ ഇതാണ് വെള്ളം പോകണുണ്ടോ, മൊത്തമായിട്ട് സ്ഥലമൊക്കെ പോകും. നമ്മുടെ അതിലത്തെ വെള്ളം മൊത്തം വറ്റിയിട്ടുണ്ടാവും, വറ്റുന്നുണ്ടാവും. മൊത്തം റൊട്ടേറ്റ് ചെയ്തിട്ട് കറങ്ങി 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 ചളി പോകണുണ്ടോ. ഇനി ഒറ്റ പൊടി പോലും ടാങ്കിൻ്റെ അടിയിലുണ്ടാവില്ല, ഒക്കെ ആ സെൻറ്റർ ഹോൾ കൂടെ പോയിട്ടുണ്ട്. ആ ഉണ്ട് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറേ പിസിരികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മതിയോ? അങ്ങനെ കേസ് ഇവിടുത്തെ ഏറെക്കുറെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പ്ലംബിങ്ങിൻ്റെ ഒക്കെ വർക്ക്. ഇനിയിപ്പോൾ അടിയിൽ കുറച്ച് വയറിങ്ങിനുണ്ട്. അപ്പോൾ നമ്മൾ ടാങ്കൊക്കെ സെറ്റാക്കി വെള്ളമൊക്കെ ചാലുവാക്കി, ലീക്കോ കാര്യങ്ങളോ എവിടെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ആ വാൾവ് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കൂടിയ പിന്നെന്താ മണ്ണും ചളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അത് കൂടെ പോകും. നമ്മൾ ഇറങ്ങി കഴുകേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ടാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റാൻഡിങ് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വന്നിരിക്കുമ്പോഴൊക്കെ അവർക്കൊന്ന് കാലും മുഖമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ടാപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം ഫോഴ്സൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളം കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ചാനലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.